വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ പോരാട്ടത്തിനൊരുങ്ങുന്ന കോൺഗ്രസ് ഭരണത്തുടർച്ച ലക്ഷ്യമിടുന്ന സി പി എമ്മിനെയും അതുപോലെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയെയും ഒരേപോലെ നേരിടാനുള്ള വിപുലമായ പദ്ധതികളാണ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ അധികാരം തിരിച്ചു പിടിക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പോരാട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ പരീക്ഷണങ്ങൾക്കൊന്നും മുതിരാതെ ഏറ്റവും കരുത്തരായ നേതാക്കളെ തന്നെ മുൻനിരയിൽ അണിനിരത്താനാണ് ഹൈക്കമാൻഡ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിലവിലെ സിറ്റിംഗ് എം പിമാരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യം കൂടി പാർട്ടി ഗൗരവമായി പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. കെ പി സി സി അധ്യക്ഷനായിരുന്ന കെ സുധാകരൻ, അതുപോലെ തന്നെ യുവ നേതാവ് ഷാഫി പറമ്പിൽ, ഒപ്പം തന്നെ ശശി തരൂർ എന്നിവരുടെ പേരുകളാണ് ഈ പട്ടികയിൽ മുൻപന്തിയിലുള്ളത്. ദേശീയ രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായി കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റുകയും യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കുകയും ചെയ്യുക എന്നുള്ളതിനാണ് ഇപ്പോൾ മുൻഗണന നൽകിക്കൊണ്ടിരിക്കുന്നത്. സുനിൽ കനഗോലു എന്ന പ്രമുഖ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സമർപ്പിച്ച റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് കോൺഗ്രസിന്റെ നീക്കങ്ങളെല്ലാം നടന്നു പോകുന്നത്. ഓരോ മണ്ഡലത്തിലും നടത്തിയ കൃത്യമായ സർവേകളുടെ അടിസ്ഥാനത്തിൽ വിജയസാധ്യത മാത്രം മാനദണ്ഡമാക്കിയാണ് സ്ഥാനാർത്ഥി നിർണയം നടക്കുന്നത്. സി പി എമ്മിന് ഉരുക്കുകോട്ടകളിൽ, അതായത് സി പി എമ്മിന്റെ തന്നെ ഉരുക്കുകോട്ടകളിൽ വിള്ളലുണ്ടാക്കാൻ കരുത്തരായ നേതാക്കൾ തന്നെ നേരിട്ട് രംഗത്തിറങ്ങുമെന്ന വികാരം പാർട്ടിയിൽ ശക്തമായി തന്നെ ഉണ്ടാകുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലമായ ധർമ്മടത്തെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ചർച്ചകളെല്ലാം. മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിന്റെ തട്ടകത്തിൽ തന്നെ നിന്ന് വിറപ്പിക്കണമെന്നാണ് സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശം. അതായത് പുലിയെ അതിന്റെ മടയിൽ ചെന്ന് തന്നെ അടിക്കണമെന്നാണ് പറയുന്നത്. ഇതിനായി കണ്ണൂരിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ കൃത്യമായി അറിയുന്ന കെ സുധാകരനെയോ അല്ലെങ്കിൽ യുവജനങ്ങൾക്കിടയിൽ തരംഗമായ ഷാഫി പറമ്പിലിനെയോ അവിടെ നിയോഗിക്കാനാണ് ഹൈക്കമാൻഡ് ആലോചിക്കുന്നത്. ഒരു എം പി എന്നതിലുപരി വടക്കൻ കേരളത്തിലെ കോൺഗ്രസിന്റെ കരുത്തുറ്റ മുഖമായ സുധാകരൻ ധർമ്മടത്തെത്തുന്നതോടെ സംസ്ഥാനമൊട്ടാകെ അത് പ്രവർത്തകർക്ക് വലിയ ആവേശം നൽകുകയും ചെയ്യുമെന്നാണ് പാർട്ടി കണക്കൂട്ടുന്നത്. പഴയ രീതിയിലുള്ള വൈകാരിക സ്ഥാനാർത്ഥി നിർണയം ഇത്തവണ ഉണ്ടാകില്ലെന്ന് ഹൈക്കമാൻഡ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഓരോ മണ്ഡലത്തിലും നടത്തിയ കൃത്യമായ സർവേകളുടെ അടിസ്ഥാനത്തിൽ വിജയസാധ്യത മാത്രമാകും അന്തിമമായ മാനദണ്ഡം. അവിടെ മറ്റൊരു മാനദണ്ഡവും ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഗ്രൂപ്പ് സമവാക്യങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് അവർ കൃത്യമായി അറിയിച്ചിട്ടുമുണ്ട്. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ ജനസ്വാധീനമുള്ള നേതാക്കൾ തന്നെ രംഗത്തിറങ്ങണമെന്നാണ് ഹൈക്കമാൻഡിന്റെ കർശന നിർദ്ദേശമുള്ളത്. മണ്ഡലം തിരിച്ചുള്ള വിശകലനത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ കേരളത്തിലെ ഓരോ ജില്ലയിലും പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് കോൺഗ്രസ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ബി ജെ പി ഉയർത്തുന്ന വെല്ലുവിളിയെ ചെറുക്കാൻ ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. വട്ടിയൂർക്കാവ്, നേമം തുടങ്ങിയ മണ്ഡലങ്ങളിൽ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിക്കാൻ പുതിയ മുഖങ്ങളെയും പ്രമുഖരെയും ഒരുപോലെ പരിഗണിക്കുന്നുണ്ട്. അതിൽ നേമത്തേക്ക് ശശി തരൂരിന്റെ പേരും ശക്തമായി പറഞ്ഞു കേൾക്കുന്നുമുണ്ട്. കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഇടതുപക്ഷത്തിന് ലഭിക്കുന്ന വലിയ പിന്തുണയിൽ വിള്ളലുണ്ടാക്കാൻ തീരദേശ മേഖലകളിൽ പ്രത്യേക പാക്കേജുകൾ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നുമുണ്ട്. എറണാകുളം ജില്ല കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമാണെങ്കിലും അവിടെയും സ്ഥാനാർത്ഥി നിർണയത്തിൽ അങ്ങേയറ്റം ജാഗ്രത പാലിക്കുകയും ചെയ്യുന്നുണ്ട്. തൃശൂർ ജില്ലയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉണ്ടാക്കിയ മുന്നേറ്റം ഗൗരവത്തോടെയാണ് പാർട്ടി കണക്കുകൂട്ടുന്നതും കാണുന്നതുമെല്ലാം. ക്രിസ്ത്യൻ വോട്ടുകളും നിഷ്പക്ഷ വോട്ടുകളും ചോരാതെ നോക്കാൻ സമുദായ നേതാക്കളുമായി ചർച്ച പുരോഗമിക്കുക കൂടിയാണ്. മലബാർ മേഖലയിൽ ലീഗിന്റെ സ്വാധീനത്തോടൊപ്പം തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും കരുത്തരാകണമെന്ന നിർദ്ദേശമാണ് കനഗോലു മുന്നോട്ട് വച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഷാഫി പറമ്പിലിന്റെ ജനപ്രീതി പ്രയോജനപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ജില്ലയിലെ മറ്റു മണ്ഡലങ്ങളിലും സ്വാധീനം വർദ്ധിപ്പിക്കാൻ പ്രത്യേക കർമ്മ പദ്ധതികളാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. വയനാട്, കാസർഗോഡ് ജില്ലകളിൽ യു ഡി എഫിന്റെ സംഘടനാ സംവിധാനം കൂടുതൽ ഊർജിതമാക്കുകയും ചെയ്യും. കെ പി സി സി അധ്യക്ഷ പദവിയിൽ മാറ്റമുണ്ടാകുമെന്ന സൂചനകളും ഇതിനിടെ പുറത്തു വരുന്നുമുണ്ട്. സണ്ണി ജോസഫ് പേരാവൂരിൽ സ്ഥാനാർത്ഥിയാകുന്നത് ഉറപ്പായതോടെ പത്തനംതിട്ട എം പി ആന്റോ ആന്റണി അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയേക്കുമെന്നുള്ള സൂചനകൾ വരുന്നു. അതല്ല ഇനി ഷാഫി പറമ്പിൽ എത്തുമെന്നുള്ള സൂചനകളും ഉണ്ടാകുന്നുമുണ്ട്. കേരള കോൺഗ്രസിനെ മുന്നണിയിൽ എത്തിക്കാനുള്ള നീക്കം പരാജയപ്പെട്ട സാഹചര്യത്തിൽ തന്നെ മധ്യ കേരളത്തിൽ നിന്നുള്ള ക്രൈസ്തവ മുഖമായ ആന്റോയെ നിർണായക പദവിയിൽ എത്തിക്കുന്നത് സഭാവിശ്വാസികളുടെ പിന്തുണ ഉറപ്പിക്കാൻ സഹായിക്കുമെന്നാണ് പാർട്ടി കണക്കുകൂട്ടുന്നത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നാണ് നേതൃത്വം കരുതുന്നത്. തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ സർക്കാരിന്റെ വിവാദങ്ങൾ സജീവമായി നിലനിർത്താനാണ് കോൺഗ്രസ് തീരുമാനം. അതിൽ ലൈഫ് മിഷൻ പദ്ധതി, അതുപോലെ തന്നെ എ ഐ ക്യാമറ വിവാദം, മാസപ്പടി ആരോപണം, ഒപ്പം തന്നെ സ്വർണ്ണക്കൊള്ള ആരോപണം, ഇതെല്ലാം കൃത്യമായി അവരിതിൽ ജനമനസ്സുകളിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. ഇത്രയും തുടങ്ങിയ വിഷയങ്ങളെല്ലാം ശക്തമായി എത്തിക്കുക. ഒപ്പം തന്നെ പി എസ് സിയിൽ വന്നുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ഭരണവിരുദ്ധ വികാരങ്ങൾ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ജനങ്ങളിൽ വീണ്ടും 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 എത്തിക്കുക എന്നുള്ളതാണ് പാർട്ടി ചെയ്യുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന്. ഇവിടെ പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്, ഭരണവിരുദ്ധ വികാരങ്ങൾ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുക എന്നുള്ളത്. അത് കൃത്യമായി വർക്കൗട്ടായാൽ തന്നെ വിജയം ഏതാണ്ട് ഉറപ്പിക്കാം എന്നുള്ളതാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. ഇവിടെ ഇത്തരത്തിൽ മാസപ്പടി ആരോപണം തുടങ്ങിയ വിഷയങ്ങളെല്ലാം, അതുപോലെ തന്നെ ശബരിമല വിഷയങ്ങളെല്ലാം കൃത്യമായി പ്രചരണത്തിലെത്തിയതുകൊണ്ട് തന്നെയാണ് വാർഡ് തലത്തിൽ പോലും ഇത്തരത്തിൽ പ്രചരണം നടത്തിയാൽ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും നേർക്കുയർന്ന ആരോപണങ്ങളെല്ലാം രാഷ്ട്രീയപരമായി ആയുധമാക്കാൻ കഴിഞ്ഞാൽ ഹൈക്കമാൻഡ് അതിന് പച്ചക്കൊടി കാട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ വന്നാൽ കൃത്യമായി വോട്ടുകൾ കോൺഗ്രസിലേക്ക് വീഴുമെന്ന് തന്നെയാണ് കണക്കൂട്ടുന്നത്. കൂടാതെ പെൻഷൻ വിതരണത്തിലെ കുടിശ്ശിക, കർഷകർ നേരിടുന്ന വിലത്തകർച്ച, അതുപോലെ വന്യജീവി ആക്രമണം മൂലം മലയോര മേഖല ഉണ്ടാകുന്ന ഭീതി എന്നിവയും തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുമെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ പറഞ്ഞ ജാതി സമവാക്യവും മതസമവാക്യവുമെല്ലാം സി പി എം കൊണ്ട് നടക്കുന്നത്, അതുപോലെ തന്നെ ബി ജെ പിയുമായുള്ള രഹസ്യധാരണ എന്നിവയെല്ലാം ഇവർ വലിയ തരത്തിൽ ആരോപണം ഉന്നയിച്ചു പോകുന്നുണ്ട്. ഒപ്പം തന്നെ S N D P N S S വിഷയവും ഇതിൽ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. സിൽവർ ലൈൻ പദ്ധതി മുതൽ പി എസ് സി നിയമനങ്ങളിലെ സുതാര്യതയില്ലായ്മ വരെ ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയാക്കാൻ സൈബർ വിങ്ങിനെയും ഇതിനോടകം തന്നെ സജ്ജമാക്കി കഴിഞ്ഞിട്ടുമുണ്ട്. ഭരണപക്ഷത്തിന്റെ പരാജയങ്ങളെ എണ്ണി പറഞ്ഞുള്ള ചാർജ് ഷീറ്റുകൾ ഓരോ വീട്ടിലും എത്തിക്കാനുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി ഘടകം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ അതീവ ഗൗരവത്തോടെയാണ് കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നത്. പല മണ്ഡലങ്ങളിലും ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ ആർക്ക് ദോഷം ചെയ്യുമെന്നതിനെ കുറിച്ച് സുനിൽ കനുഗോലു കൃത്യമായി വിശകലനം നടത്തിയിട്ടുമുണ്ട്. ബി ജെ പിയുടെ വോട്ട് വീതം കുറയ്ക്കാനും അതേസമയം ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യതയുള്ള നിഷ്പക്ഷ വോട്ടുകൾ സഹ സമാഹരിക്കാനും കഴിവുള്ള നേതാക്കളെയാണ് കോൺഗ്രസ് ഓരോ മണ്ഡലത്തിലും തിരയുന്നത്. സി പി എമ്മും ബി ജെ പി തമ്മിൽ അവിശുദ്ധമായ രാഷ്ട്രീയ നീക്കുപോക്കുകൾ ഉണ്ടെന്ന ആക്ഷേപം ശക്തമായി ഉയർത്താൻ പാർട്ടിക്കുള്ളിൽ തന്നെ ധാരണയുമുണ്ട്. കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന കേസുകളിൽ കേരളത്തിലെ ഇടത് നേതാക്കൾ രക്ഷപ്പെടുന്നത് ഈ ഒത്തുതീർപ്പ് മൂലമാണെന്നാണ് വോട്ടർമാരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. തിരുവനന്തപുരത്തും പാലക്കാട്ടും തൃശ്ശൂരും ബി ജെ പി ഉയർത്തുന്ന ത്രികോണ മത്സര സാഹചര്യം യു ഡി എഫിന് അനുകൂലമാക്കി മാറ്റാൻ സമുദായ വോട്ടുകളുടെ ഏകീകരണം ഉറപ്പാക്കുകയും ചെയ്യും. യുവജനങ്ങളുടെ പങ്ക് കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് അനിവാര്യമാണെന്ന് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. സ്ഥാനാർത്ഥി പട്ടികയിൽ പകുതിയോളം സീറ്റുകൾ യുവാക്കൾക്കും പുതിയ മുഖങ്ങൾക്കും മാറ്റിവെക്കാനുള്ള നീക്കങ്ങളും ശക്തമായി നടക്കുന്നുമുണ്ട്. Shafi Parambil, P C Vishnunath, V T Balram എന്നിവരെ പോലുള്ള യുവ നേതാക്കൾ നേതൃനിരയിൽ സജീവമാകുന്നതോടെ പുതുതലമുറ വോട്ടർമാരെ ആകർഷിക്കാൻ സാധിക്കുകയും ഇതിൽ തന്നെ അബിൻ വർക്കി അടക്കമുള്ള നേതാക്കളുടെ പേരുകളും ശക്തമായി തന്നെ ഉണ്ടാകുന്നുണ്ട്. ഇതിൽ കൂടെ K S U youth Congress നടത്തി മികച്ച പ്രവർത്തനം നടത്തുന്ന നേതാക്കൾക്ക് അർഹമായ പ്രാധാന്യം നൽകുകയും ചെയ്യും. തൊഴിലില്ലായ്മയും അതുപോലെ തന്നെ യുവാക്കളുടെ കുടിയേറ്റവും പ്രധാന വിഷയങ്ങളായി ഉയർത്തിക്കാട്ടി പുതിയൊരു കേരളത്തിന്റെ വികസന മാതൃക കോൺഗ്രസ് അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ക്യാമ്പസുകളിൽ നിന്നുള്ള പുതിയ വോട്ടർമാരെ ചേർക്കുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ നിയമസഭയിൽ എത്തിക്കുന്നതിനും യുവ സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം കരുത്തേകുമെന്നാണ് പാർട്ടി കരുതുന്നത്. ഡിജിറ്റൽ യുഗത്തിലെ വോട്ടർമാരെ സ്വാധീനിക്കാൻ റീലുകളും ഷോർട്ട് വീഡിയോകളും ഉൾപ്പെടെയുള്ള പുത്തൻ പ്രചാരണ രീതികളും ഇത്തവണ സജീവമാക്കുകയും ചെയ്യും. സി പി എമ്മിനെ അതിശക്തമായ ശത്രുവായി കണ്ടുകൊണ്ട് നേരിടാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ മണ്ഡലത്തിലും നടത്തിയ സർവേകളുടെ ഫലങ്ങൾ സ്ഥാനാർത്ഥികൾക്ക് മുൻകൂട്ടി നൽകുകയും ചെയ്യും. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ കരുത്തരായ നേതാക്കൾ തന്നെ മത്സരിക്കണമെന്ന വികാരം പാർട്ടിയിൽ ശക്തമായ സാഹചര്യത്തിൽ ഉണ്ടാകുന്നുമുണ്ട്. ഗ്രൂപ്പ് വീതം വെപ്പുകൾ ഇത്തവണ സ്ഥാനാർത്ഥി എണ്ണത്തെ ബാധിക്കില്ല എന്നാണ് പാർട്ടി പറയുന്നത്. വർക്കിംഗ് പ്രസിഡന്റുമാരായ എ പി അനിൽകുമാറും പി സി വിശ്വനാഥും വണ്ടൂരിലും കുണ്ടറയിലും വീണ്ടും ജനവിധി തേടുന്നത് പാർട്ടിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഷാഫി പറമ്പിലിനെ വടക്കൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രധാന മണ്ഡലത്തിൽ പരിഗണിക്കുന്നതും ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. സീറോ മലബാർ സഭ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സഭകളുടെ ബന്ധം പുതുക്കുന്നതിന് ആന്റോ ആന്റണിയെ പോലുള്ളവരുടെ സാന്നിധ്യം മധ്യ കേരളത്തിൽ വലിയ ഗുണം ചെയ്യുകയും ചെയ്യും. കോൺഗ്രസ് നേരിട്ട തകർച്ചകളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഇത്തവണ വളരെ ആസൂത്രിതമായാണ് ഓരോ നീക്കവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈക്കമാൻഡിന്റെ ഈ വമ്പൻ പദ്ധതികൾ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമാവുകയും ചെയ്യും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിജയസാധ്യതയുള്ള അമ്പത് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് വഴി എതിരാളികളെ മാനസികമായി പിന്നിലാക്കാൻ കോൺഗ്രസിന് സാധിക്കുകയും ചെയ്യും. ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന ഇടങ്ങളിൽ ജാഗ്രത പുലർത്തുന്നതിനൊപ്പം തന്നെ നിഷ്പക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ പ്രാദേശിക തലത്തിലുള്ള സമ്മതന്മാരെയും പാർട്ടിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. ഭരണത്തുടർച്ച ലക്ഷ്യമിടുന്ന സി പി എമ്മിന്റെ ഓരോ നീക്കത്തെയും രാഷ്ട്രീയപരമായി പ്രതിരോധിക്കാൻ സജ്ജമായ ഒരു ടീമിനെയാണ് കോൺഗ്രസ് തയ്യാറാക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്നും അത് വോട്ടായി മാറ്റാൻ കൃത്യമായ തന്ത്രങ്ങൾ അത്യാവശ്യമാണെന്നും ഹൈക്കമാൻഡ് തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടം കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഭരണവിരുദ്ധ തരംഗവും മികച്ച സ്ഥാനാർത്ഥി നിർണയവും നേതൃത്വത്തിലെ ക്രിയാത്മകമായ മാറ്റങ്ങളും ഒരുമിച്ച് ചേർന്നാൽ കേരളം തിരിച്ചു പിടിക്കാമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇന്ന് യു ഡി എഫ് ഉള്ളത്. ഗ്രൂപ്പ് താൽപര്യങ്ങൾ മറന്ന് പാർട്ടിക്കായി പ്രവർത്തിക്കാൻ അണികൾക്ക് നൽകിയിട്ടുള്ള ആഹ്വാനം വലിയ തോതിൽ ഫലം കാണുന്നുമുണ്ട്. ഓരോ മണ്ഡലത്തിലും ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ കൃത്യമായി കണക്കാക്കി അതിനെ മറികടക്കാനുള്ള തന്ത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നതെല്ലാം. വരും നാളുകളിൽ കേരളം കാണാൻ പോകുന്നത് വലിയ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കാണ്. കാരണം ഏത് വിധേനയും ഭരണം പിടിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ലക്ഷ്യം. മറ്റൊന്ന്, ഇവിടെ സ്വതന്ത്ര കേരളത്തിൽ മൂന്നാമത് വീണ്ടും ഒരു തുടർഭരണം ഉണ്ടാവുക എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ചോളം ബാലികേറമലയാണെങ്കിലും അത് ഏത് വിധേനയും പിടിച്ചടക്കുക എന്നുള്ളതാണ് സി പി എമ്മിന്റെ തീരുമാനം. മറ്റൊന്ന്, ബി ജെ പി ഇവിടെ നോക്കുന്നത് എങ്ങനെയും അവരുടെ കരുത്ത് തെളിയിക്കുക, ശക്തി തെളിയിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് പാർട്ടികൾക്കും ഇത് ജീവൻ മരണ പോരാട്ടം കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസം, അതാണ് ഇനി ഏതാണ്ട് നൂറ് ദിവസങ്ങൾക്കുള്ളിൽ മാത്രം ബാക്കി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നിയമസഭാ സീറ്റിൽ വലിയ തരത്തിലുള്ള മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. കേരളം വലിയൊരു കടുത്ത മത്സരത്തിലേക്ക് കൂടി നീങ്ങുന്നതാണ് ഇനി കാണാൻ പോകുന്നത്.